യേശുക്രിസ്തു: ജീവിതവും ദർശനങ്ങളും. ക്രിസ്തുമതത്തിന്റെ കേന്ദ്രബിന്ദുവും ലോകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തികളിലൊരാളുമാണ് യേശുക്രിസ്തു. ക്രിസ്ത്യാനികൾ ദൈവപുത്രനും രക്ഷകനുമായി ആരാധിക്കുന്ന യേശു ശതകോടിക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ ജീവിതവും ഉപദേശങ്ങളും സ്നേഹം, ക്ഷമ, സമാധാനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നു. ജീവിത പശ്ചാത്തലം. ക്രിസ്തുവർഷം കണക്കാക്കാൻ തുടങ്ങുന്നത് യേശുവിന്റെ ജനനത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇന്നത്തെ ഇസ്രായേലിലെ ബെത്‌ലഹേമിൽ ഒരു യഹൂദ കുടുംബത്തിലാണ് യേശു ജനിച്ചത്. കന്യകയായ മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് യേശുവിനെ പ്രസവിച്ചു എന്നാണ് ക്രിസ്തീയ വിശ്വാസം. യൗസേപ്പായിരുന്നു അദ്ദേഹത്തിന്റെ വളർത്തച്ഛൻ. ഗലീലയിലെ നസ്രത്തിലാണ് യേശു തന്റെ ബാല്യകാലം ചെലവഴിച്ചത്. ഏകദേശം 30-ാം വയസ്സിൽ യോഹന്നാൻ സ്നാപകനിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചതോടെയാണ് യേശുവിന്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് 3 വർഷക്കാലം അദ്ദേഹം ഗലീല, യൂദയ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച് ജനങ്ങളെ പഠിപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. പ്രധാന പഠിപ്പിക്കലുകൾ. യേശുവിന്റെ പഠിപ്പിക്കലുകളുടെ സാരം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങൾ പ്രധാനമായും സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗിരിപ്രഭാഷണം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ പ്രഭാഷണങ്ങളിലൊന്നാണ്. ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക എന്നതും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതുമാണ് ഏറ്റവും വലിയ കൽപ്പനകളായി യേശു പഠിപ്പിച്ചത്. ക്ഷമ. മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന്റെ പ്രാധാന്യം യേശു പലതവണ ഊന്നിപ്പറഞ്ഞു. ശത്രുക്കളെ സ്നേഹിക്കാനും അവരെ ഉപദ്രവിക്കുന്നവർക്കുവേണ്ടി പ്രാർത്ഥിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ദൈവരാജ്യം. ദൈവരാജ്യത്തിന്റെ വരവായിരുന്നു യേശുവിന്റെ പ്രഘോഷണങ്ങളുടെയെല്ലാം കാതൽ. ഇത് ഒരു ഭൗതിക സാമ്രാജ്യമല്ല, മറിച്ച് ദൈവത്തിന്റെ ഭരണം അംഗീകരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സംജാതമാകുന്ന ഒരു ആത്മീയാവസ്ഥയാണ്. വിനയവും സേവനവും. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ശുശ്രൂഷകനാകണം എന്ന് പഠിപ്പിച്ചുകൊണ്ട് വിനയത്തിന്റെയും മറ്റുള്ളവരെ സേവിക്കുന്നതിന്റെയും മാതൃക അദ്ദേഹം കാണിച്ചുതന്നു. കുരിശുമരണവും ഉയിർത്തെഴുന്നേൽപ്പും. യേശുവിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സംഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ കുരിശുമരണവും ഉയിർത്തെഴുന്നേൽപ്പും. യഹൂദപുരോഹിതന്മാരുടെ എതിർപ്പും റോമൻ ഭരണകൂടത്തിന്റെ ഇടപെടലും മൂലം യേശുവിനെ കുരിശിൽ തറച്ചുകൊന്നു. മനുഷ്യരുടെ പാപങ്ങൾക്കുവേണ്ടിയുള്ള ബലിയായാണ് ക്രിസ്ത്യാനികൾ ഈ മരണത്തെ കാണുന്നത്. എന്നാൽ മരണത്തിന്മേൽ വിജയം വരിച്ച് മൂന്നാം ദിവസം യേശു ഉയിർത്തെഴുന്നേറ്റുവെന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ഉയിർത്തെഴുന്നേൽപ്പാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനശില. ഇത് യേശുവിന്റെ ദൈവികതയുടെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെയും തെളിവായി വിശ്വാസികൾ കണക്കാക്കുന്നു. പ്രാധാന്യം. യേശുക്രിസ്തുവിന്റെ ജനനം, ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവ ലോകചരിത്രത്തെയും സംസ്കാരത്തെയും ആഴത്തിൽ സ്വാധീനിച്ചു. ക്രിസ്തുമതമെന്ന ലോകത്തിലെ ഏറ്റവും വലിയ മതത്തിന്റെ സ്ഥാപകനെന്നതിലുപരി അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ സാർവത്രികമായി അംഗീകരിക്കപ്പെടുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം യേശു കേവലമൊരു ചരിത്രപുരുഷനല്ല, മറിച്ച് ജീവിക്കുന്ന ദൈവവും നിത്യജീവങ്കലേക്കുള്ള ഏക വഴിയുമാണ്.